നമ്മുടെ മശായിഖന്മാരും മഹാനരായ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ പോലെയുള്ള ആലിമീങ്ങളും അവരെല്ലാം മഹത്വം പഠിപ്പിച്ച മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങൾ, അവരിൽ ഇന്ന് കാരണവരായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണാനും സംസാരിക്കാനുമൊക്കെ ഈയിടെയായി നമുക്ക് പല തവണ അവസരങ്ങളുണ്ടായി. ആ സന്ദർശനങ്ങളിലൊക്കെയും ആ എളിമയാർന്ന അവരുടെ പെരുമാറ്റവും സ്വഭാവ മഹിമയുമൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ ഒരു സന്തോഷം നമ്മൾ എഫ് ബിയിൽ പങ്കുവച്ചിരുന്നു. ഇതിനെ തുടർന്ന് പല രൂപങ്ങളിലുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ എ പി സമസ്തയിലെ ആളുകൾ, അവരിൽ പലരും ചോദിക്കുന്നത്, നിങ്ങൾ പണ്ട് കാലത്ത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെയും ചെറുശ്ശേരി ഉസ്താദിനെയൊക്കെ സന്ദർശിച്ചിരുന്നല്ലോ, പിന്നെ എന്തായി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഈ ചോദിക്കുന്നവർ തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഉത്തരവാദി. അവരെ കണ്ടതിന് ശേഷം പിന്നീട് ഇവരുടെ സ്ഥാപനങ്ങളിലേക്ക് ഇവർ കൊണ്ടുപോയി അവിടെ വെച്ച് ഇവർ നടത്തിയ അക്രമ സംഭവങ്ങൾ, സംഘടനാ ഫാസിസം, ഇതൊക്കെ നമുക്ക് കൃത്യമായി പറയേണ്ടതുണ്ട്. ഇവർ തന്നെയാണ് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. നമ്മളത് പറയാൻ ഉദ്ദേശിക്കാത്ത സമയത്ത് പോലും ഇത്തരം പ്രതികരണങ്ങൾ നടത്തി അത്തരം കാര്യങ്ങൾ പറയിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അടുത്ത നമ്മുടെ പരിപാടി നടക്കുന്നത് ജൂലൈ പതിനാല് രാമനാട്ടുകരയിലാണ്. ഇവരിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങളും അതുപോലെ ഇവരുടെ പീഡനങ്ങളുമൊക്കെ ഒന്ന് വിശദമായി തെളിവ് സഹിതം പറയേണ്ടതുണ്ട്. ആ പരിപാടി നിങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.